ശ്രീശബരീശന്റെ തിരുസന്നിധാനത്തിൽ സംക്രമ പുലരി വന്നു, മകര കുങ്കുമ പുലരി വന്നു.
പെരുമ്പാവൂർ നഗരത്തിന് സദാ പകർന്നു നൽകുന്ന അദ്വൈത മന്ത്രം പോലെ തന്നെയാണ് നഗരത്തിനോട് ചേർന്ന് പെരുമ്പാവൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ദിഗന്തങ്ങൾ തൊഴുതു നിന്നു ദേവന്റെ തിരുവാഭരണങ്ങൾ
എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൻ്റെ പ്രഭാതങ്ങളും പ്രദോഷങ്ങളും കലിയുഗവരദന്റെ ദിവ്യശക്തിയാൽ ചൈതന്യം നിറഞ്ഞതാകുമ്പോൾ തിരക്കുകളിൽ നിന്ന് ഓടിയണഞ്ഞ് ശാസ്താവിന് മുന്നിൽ സ്വയം സമർപ്പിച്ചു നിൽക്കുന്ന ഭക്തന് സർവ്വതിനും ശരണമായി നിലകൊള്ളുന്നു ഈ ക്ഷേത്രം.
ദിഗന്തങ്ങൾ ദേവന്റെ തിരുവാഭരണങ്ങൾ ആനന്ദലഹരിയിൽ അമ്പലപ്പുഴ കൃഷ്ണന്റെ പരുന്തുപാറി. ആകാശമിളകിയ ആനന്ദലഹരിയിൽ അമ്പലപ്പുഴ കൃഷ്ണന്റെ പരുന്തുപാറി. ആലങ്ങ
ത്രികാലജ്ഞാനികളായ മഹാഗുരുക്കന്മാരുടെ കൃത്യമായ കണക്കുകൂട്ടലുകൾ കൊണ്ടുതന്നെയാവണം കാലപ്രവാഹത്തിന്റെ പരിണാമ പ്രക്രിയയിൽ രൂപാന്തരപ്പെട്ട ഈ നഗരത്തിന് ഇങ്ങനെയൊരു ക്ഷേത്രം സമർപ്പിക്കപ്പെട്ടത്.
പുലരി വന്നു, മകര കുങ്കുമ പുലരി വന്നു.
യുഗാന്തരങ്ങളോളം നിലനിൽക്കുന്ന അദ്വൈത സംസ്കാരത്തിന്റെ തുടർച്ച തന്നെയാണ് ഓരോ ഭൂമിശാസ്ത്രത്തിനും അനുയോജ്യമായി നിലകൊള്ളുന്ന എല്ലാ ക്ഷേത്ര സമുച്ചയങ്ങളും. ക്ഷേത്രമതിലുകൾക്ക് മുന്നിലെ വാതിലുകൾ കടന്ന് ക്ഷേത്രഗോപുരത്തിലേക്ക് നോക്കുമ്പോൾ ആദ്യം കാണുന്ന കാഴ്ച തന്നെ തത്വമസി എന്നാണ്.
മിഴി തുറന്നു. ആയിരം കാഞ്ചന കതിരവ പ്രഭ ചൂടി
ഏതൊന്നിനെയാണോ നാം തേടിയെത്തുന്നത് അത് നീ തന്നെയാണ് എന്നതാണ് തത്വമസി. പുരാതന കാലം മുതൽക്കേ നിലനിൽക്കുന്ന ക്ഷേത്രത്തിന്റെ ബലിക്കൽ മാതൃക കാണുമ്പോൾ തന്നെ അറിയാം ക്ഷേത്രത്തിന് നൂറുകണക്കിന് വർഷത്തെ ചരിത്രം പറയാനുണ്ടെന്ന്. അകത്തെ ശ്രീകോവിലും മറ്റും പൗരാണിക കാലം മുതലുള്ള ക്ഷേത്രസങ്കല്പങ്ങളുടെ ശില്പചാതുര്യം നിലനിർത്തി തന്നെയാണ് കാലാന്തരങ്ങളിൽ ഏതെങ്കിലും മാറ്റങ്ങൾക്ക് വിധേയമാക്കിയിട്ടുള്ളതും.
തത്വമസി തെളിയുമീ സന്നിധാനത്തിൽ ഞാൻ തങ്കവിഗ്രഹം കണ്ടു തൊഴുതു നിന്നു.
തത്വമസി തെളിയുമീ സന്നിധാനത്തിൽ ഞാൻ തങ്കവിഗ്രഹം കണ്ടു തൊഴുതു നിന്നു.
ആകാശവും ഭൂമിയും നക്ഷത്രങ്ങളും സർവപ്രപഞ്ചങ്ങളും ബ്രഹ്മമയങ്ങൾ തന്നെ.
സംക്രമ പുലരി വന്നു,
അതുകൊണ്ട് തന്നെ മനുഷ്യനിലെ ഈശ്വര ചൈതന്യത്തെ തിരിച്ചറിഞ്ഞ് ഈശ്വരേച്ഛയ്ക്ക് വിധേയമായി കർമ്മജീവിതം നയിക്കുക എന്നത് തന്നെയാണല്ലോ ഓരോ ക്ഷേത്ര ദർശനങ്ങളും ലളിതമായി നമ്മെ പഠിപ്പിക്കുന്നത്.
മകര കുങ്കുമ പുലരി വന്നു. ദിനമേറെ താണ്ടി തിരുമുറ്റമണഞ്ഞു നിന്നു. ആ തിരുമുഖം കാണുവാനായി കാ
ശബരിമലയിലെ ശക്തി ചൈതന്യമേ.
ക്ഷേത്രത്തിനു മുന്നിൽ ദീപക്കാഴ്ചകൾ സമർപ്പിച്ചാണ് മിക്ക ഭക്തരും ശ്രീകോവിലിനുള്ളിലേക്ക് കയറുന്നത്. ആധികളും വ്യാധികളും നിറഞ്ഞ മനസ്സാകുന്ന എണ്ണയിൽ കുതിർന്ന തിരിയിലേക്ക് അഗ്നി പകരുമ്പോൾ ഭക്തന്റെ മനസ്സിൽ ശാന്തിയുടെ പ്രകാശം പരക്കുകയായി.
ചൈതന്യമേ.
തൊഴുകൈകളുമായി ശ്രീകോവിലിനുള്ളിലേക്ക് പോകുന്ന ഭക്തരുടെ അന്തരാത്മാവിൽ നിറയുന്നതും ഈശ്വര ചൈതന്യത്തിന്റെ ദിവ്യപ്രകാശം തന്നെയാണ്.
സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധി
ശ്രീകോവിലിനടുത്തായി പ്രധാന ഉപദൈവമായി ഗണപതി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
വന്ദേഹം ഗണനായകം.
ശ്രീകോവിലിന് ചുറ്റുമുള്ള അഷ്ടദിക് പാലകന്മാർക്കിടയിൽ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ശിവലിംഗ രൂപത്തിൽ നിർമാല്യധാരി ഉണ്ടെന്നതാണ് മറ്റൊരു പ്രത്യേകത.
മംഗളനാഥായൻ മാനസമൂർത്തേ, മണ്ണിലടിയന്നുടയവനേ.
ഏറ്റവും പ്രധാനപ്പെട്ട അയ്യപ്പ ക്ഷേത്രമാണ് പെരുമ്പാവൂർ ധർമ്മശാസ്താ ക്ഷേത്രം എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. മണ്ഡലകാലത്ത് ആരാധനയും അത്താഴപൂജയും കഴിഞ്ഞ് നടയടയ്ക്കുമ്പോൾ ഹരിവരാസ ഏവർക്കുമുണ്ടാകട്ടെ.
Sandhyadeepam.